കണ്ണൂർ ജില്ലയിൽ നിന്നും വയനാട്ടിലേക്കുള്ള പ്രധാന പാതയിലൊന്നാണ് തലശ്ശേരി ബാവലി റോഡ് അഥവാ പേര്യ നെടുമ്പൊയിൽ ചുരം. വയനാട്ടിലെ ചൂരൽമലയിൽ ഉരുൾപൊട്ടലുണ്ടായ അതേ ദിവസം തകർന്നതാണ് ഈ റോഡിൻ്റെ ഈ ഭാഗം. നിരവധി വാഹനങ്ങളും ബസ്സുകളും മറ്റ് ചരക്ക് വാഹനങ്ങൾ, ചെറുവാഹനങ്ങളൊക്കെ നിരവധി പോകുന്ന റോഡാണിത്. ഈ റോഡിൻ്റെ ഈ ഒരവസ്ഥ പേര്യയിലുള്ള ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. പേര്യ എന്ന് പറഞ്ഞാൽ വയനാട് ജില്ലാ അതിർത്തിയോട് ചേർന്ന് ബോയ്സ് ടൗൺ വരെയുള്ള ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാരും അതുപോലെ തന്നെ വിദ്യാർത്ഥികളും പ്രധാനമായും ആശ്രയിക്കുന്നത് ഈ റൂട്ടിലോടുന്ന ബസ്സുകളെയാണ്. ഇന്നേക്ക് 5 ദിവസമായിട്ട് ഇതിലെ ബസ്സും ഗതാഗതങ്ങളൊന്നുമില്ല. റോഡ് ഉരുൾപൊട്ടലുണ്ടായതിന് സമാനമായി ഭിത്തി ഇടിഞ്ഞ് ചെരിഞ്ഞ് നിൽക്കുന്നൊരു നിലയിലാണ് ഈ ചുരത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ഉദ്യോഗസ്ഥനും തഹസിൽദാറും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് കലക്ടറും ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വിശദമായ പരിശോധനകളും അളവ് ഒക്കെ എടുത്തതിന് ശേഷം മാത്രമേ ഇത് ഏത് തരത്തിൽ ഇതിനെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ പറ്റുമെന്നുള്ളത് പറയാൻ കഴിയുകയുള്ളൂ എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും നാട്ടുകാർ വളരെ ദുരിതത്തിലായിരിക്കുകയാണ്. മുഴുവനായും വനത്തിലൂടെ കടന്നു പോകുന്നതിനാൽ റോഡിന് സൈഡ് വീതി കൂട്ടാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ടെന്നാണ് അധികാരികൾ പറയുന്നത്. പൊതുജനങ്ങൾക്ക് ഒരു ബസ്സെങ്കിലും കഷ്ടിച്ച് കടന്നു പോകുന്ന രീതിയിൽ താൽക്കാലികമായി ഒരാശ്വാസം നൽകണമെന്നാണ് നാട്ടുകാരുടെയും പൊതുജനങ്ങളുടെയും അഭിപ്രായം. ഇവിടെ ചെറുവാഹനങ്ങൾക്ക് പോലും പോകാൻ പറ്റാത്ത വിധത്തിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഇതുവഴിയുള്ള ഗതാഗതം ജില്ലാ ഭരണകൂടം പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിദഗ്ധ സമിതി പരിശോധന കഴിഞ്ഞ് നമ്മൾ എത്ര നാൾ കാത്തിരിക്കേണ്ടി വരുമെന്നുള്ള ആശങ്കയിലാണ് പൊതുജനങ്ങൾ.
അതാ
കൂട്ടിയെടുക്കാനുള്ള അടിയന്തരമായിട്ട് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പോൾ അങ്ങനെയുണ്ടോ പറയാൻ പറ്റുമോ?
ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് ജനറൽ കോസ് മാത്രമല്ലേ ഇപ്പം പറയാൻ പറ്റൂ.
എന്താണ് പ്രശ്നം?
തുടർ നടപടിയൊന്നും എടുക്കുന്നുണ്ടോ സാറേ ഇതിനിപ്പോൾ പെട്ടെന്ന്?
ഇവർ നോക്കിയിട്ട് റിപ്പോർട്ട് തരും.
അപ്പം നമുക്ക് ഇന്നലെ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു വിസിറ്റ് വേണമെന്ന് പറഞ്ഞ കാരണം മഴ കൂടിയത് കൊണ്ട് ഒരു പ്രോബ്ലം ഉള്ളത് കൊണ്ടാണ് വന്നത്.
പക്ഷേ അല്ലെ അവർ പറയുന്നത് 3 മാസത്തേക്ക് ഇന്ന് ഇന്നലെ നോക്കുന്നത് 3 മാസത്തേക്ക് ഇതാക്കുന്നു.
റോഡല്ലേ?
ആ, അങ്ങനെ ഉണ്ടോ?
അല്ല, അത് ഇനി മഴ മാറിയിട്ട് അതിൻ്റെ 3 മാസത്തേക്കൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അതിൻ്റെ ചിലപ്പം കുറയും മഴ മാറുമ്പോൾ. എന്തായാലും ഇമ്മീഡിയറ്റ് ആയിട്ട് ത്രെട്ടിൻ്റെ സാധ്യത കാണുന്നു.
ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പഠന റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് തുടർ നടപടികളിലേക്ക് കടക്കുക. ഏതായാലും പെട്ടെന്ന് തന്നെ ഈ റോഡ് പുനർനിർമ്മിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും.
അവിടെയുണ്ട് ഒരു സംഭവം. അവിടെ ഒരു വെള്ളത്തിന്റെ
അവിടെ കാന വരുന്നുണ്ടല്ലോ.
പള്ളി അവിടെ നിന്ന് നോക്കുവാണെങ്കിൽ കൂടുതലാണ്.
പേര്യ ചുരം തകർത്തിട്ട് ഇപ്പം 3-4 ദിവസമായി. അതുകൊണ്ടെന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം വാഹനങ്ങൾ നിരോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വാഹനങ്ങൾ ഇപ്പോൾ ഇതിൽ പോകാൻ പറ്റാത്ത സ്ഥിതിയിലുള്ളത്, വാഹനങ്ങളൊന്നും പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിലെ പോകേണ്ട ആളുകളെല്ലാം കൊട്ടിയൂർ കേളകം വഴിയാണ് ഇപ്പോൾ നിലവിൽ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആളുകൾ താമസിക്കുന്ന 34, ഇതുകൊണ്ട് തന്നെ പോയി 34-ഉള്ള ആളുകൾക്ക് മാനന്തവാടി ബന്ധപ്പെടുന്നതിനോ അതോടൊപ്പം തന്നെ അവർക്ക് കണ്ണൂർ ജില്ലയുമായി ബന്ധപ്പെടുന്നതിനോ വലിയ പ്രയാസമൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് വളരെ അടിയന്തരമായി വിദ്യാർത്ഥികളടക്കം കോളയാട് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിപ്പം ഏരിയ 34 ഭാഗത്തങ്ങളിലുണ്ട്. അവർക്ക് കുട്ടികൾ സ്കൂളിൽ പോകാൻ സാധിക്കുന്നില്ല.
പേര്യ ചുരമാണ്, വാഹനങ്ങളൊന്നും പോവാത്തത് കൊണ്ട് ഇലയൊക്കെ വീണ് ഒരു ശ്മശാന മൂകതയിലിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് ബന്ധപ്പെട്ട അധികൃതർ ഇവിടെ വന്നിട്ടുണ്ട്. റോഡിൻ്റെ അവസ്ഥകൾ പരിശോധിക്കാനും തുടർ നടപടികളിലേക്ക് കടക്കാനും കണ്ണൂർ ജില്ലാ തഹസിൽദാർ, അതുപോലെ പിന്നെ assistant collector, disaster management team, panchayat പ്രസിഡൻ്റൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ചുരത്തിൻ്റെ അവസ്ഥ വളരെ വളരെ വിഷമത്തിലാണുള്ളത്. ഈ ഭാഗത്തേക്കുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്.